വിവാദങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ടീം തന്നെ നടത്തിയിരിക്കുന്നു. വരുന്ന നവംബറിൽ ടീം കേരളത്തിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നവംബർ മാസത്തിലെത്തി സൗഹൃദ മത്സരം കളിക്കുമെന്ന് ടീം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. പക്ഷേ എതിരാളി ആരെന്ന കാര്യത്തിൽ ടീം ഇതുവരെ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ വിഷയത്തിൽ കായിക മന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്.
ഇപ്പോൾ റാങ്കിങ് ഉണ്ടല്ലോ ഫിഫ്റ്റി, അതിൽപ്പെട്ട ടീം ടീമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ പലരും സന്നദ്ധത അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയൻ ടീം തന്നെ ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്, അവർക്ക് താല്പര്യമുണ്ട്. കാരണം ഓസ്ട്രേലിയയുമായി നമുക്ക് കായിക വകുപ്പിനൊരു എഗ്രിമെന്റ് ഉണ്ട് കളിക്കാരെ കൈമാറാൻ. അപ്പോൾ അവർ അതേപോലെ ടീമുകളൊക്കെ തന്നെ നമ്മളെ വിളിക്കുന്നു. മൂന്നാൽ ടീമുകൾ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവരെ പേരൊന്നും പറയുന്നില്ല.
മികച്ച അൻപത് ടീമുകളിൽ ഒരു ടീമായിരിക്കും എതിരാളി എന്നുള്ളത് കായിക മന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായതാണ്. അടുത്തതായി പറയേണ്ടത് എവിടെയായിരിക്കും കളി നടക്കുക എന്നുള്ളതാണ്. ആദ്യമുള്ളത് കാര്യവട്ടം സ്റ്റേഡിയമാണ്. അവിടെ ആയിരിക്കും കളി നടക്കുക എന്നുള്ളത് മന്ത്രിയും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി പറയേണ്ടത് ആരാധകരെ സംബന്ധിച്ചാണ്. ഒരുപാട് പ്രതിസന്ധികൾ മുന്നിലുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് കൃത്യമായി കളി കാണാനും മെസ്സിയെ കാണാനുമുള്ള അവസരം ഒരുക്കണം എന്നുള്ളത് തന്നെയാണ് ആരാധകർ വ്യക്തമാക്കുന്നത്.